ആദ്യം Lok Sabha പാസാക്കിയ വഖഫ് ഭേദഗതി ബിൽ ഇപ്പോൾ രാജ്യസഭയും കൂടി പാസാക്കിയിരിക്കുകയാണ്. ഇനി പ്രസിഡന്റിന്റെ അനുവാദം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ ബിൽ നിയമമായിട്ട് മാറും. അപ്പം നേരത്തെ തന്നെ പാർലമെന്റിൽ ഈ ബിൽ അവതരിപ്പിച്ച സമയത്ത് വലിയ ബഹളങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുകയായിരുന്നു ബില്ല്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ബില്ല് ബി ജെ പി പാസ്സാക്കിയെടുക്കുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നില്ല. കാരണം ഒരു മുസ്ലിം ഇഷ്യൂ ആക്കി മാറ്റാൻ, ഈ വഖഫ് ബില്ലിനെ ഒരു മുസ്ലിം പ്രശ്നമാക്കി മാറ്റാൻ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് കാര്യമായി ശ്രമിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ബീഹാറിൽ വളരെ സ്വാധീനമുള്ള, മുസ്ലിങ്ങളുടെ ഇടയിൽ സ്വാധീനമുള്ള ജെ ഡി യു, അതേപോലെ തന്നെ ടി ഡി പിയും, അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷികളായിട്ടുള്ള ഈ രണ്ട് പാർട്ടികളും സാധാരണഗതിയിൽ ബില്ലിനെ പിന്തുണയ്ക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ ബില്ലുമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകില്ല എന്നാണ് കോൺഗ്രസ് കരുതിയിരുന്നത്. പക്ഷെ അവരുടെയൊക്കെ പ്രതീക്ഷകളെ മറികടക്കുന്ന രീതിയിൽ, ഇല്ലാതാക്കുന്ന രീതിയിൽ, അസ്ഥാനത്താക്കുന്ന രീതിയിൽ ഈ എല്ലാ എൻ ഡി എ ഘടകകക്ഷികളും ബില്ലിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. ഇപ്പം ബീഹാറിൽ നിന്നൊരു നേതാവിനെ അവർ പ്രൊജക്ട് ചെയ്യുന്നുണ്ട്, ഒരു മുസ്ലിം നേതാവ് ജെ ഡി യു എന്ന് രാജിവെച്ചു എന്നൊക്കെയുള്ള ഒരു പ്രചരണം നടത്തുന്നുണ്ട്. അപ്പൊ അതെന്ത് തന്നെ ആയാലും പൂർണ്ണമായിട്ടും എൻ ഡി എ ഘടകകക്ഷികൾ ബി ജെ പിയെ പിന്തുണച്ചു. ആ ബില്ല് ഇപ്പം നിയമമാവാൻ പോവുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണിത്. കാരണം ഈ ബില്ല് എന്ന് പറയുന്നത് ഇത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്നുള്ളൊരു വ്യാപകമായ പ്രചരണം പ്രതിപക്ഷം നടത്തുന്നുണ്ടെങ്കിൽ പോലും മുസ്ലിം സമൂഹത്തിലെ ആയിരക്കണക്കിന് ആളുകൾ, പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാർ ഈ ബില്ലിന് അനുകൂലമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഈ ബില്ലിൽ അത്രയും നേരത്തെ തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലും ഒക്കെ കോൺഗ്രസ് കൊണ്ടുവന്ന വിനാശകരമായ നിരവധി ഭേദഗതികൾ, ആ ഭേദഗതികളൊക്കെ ഇല്ലാതാക്കുന്നതാണ് ഇപ്പോഴത്തെ ബില്ല്. അതിൽ പ്രത്യേകിച്ച് സെക്ഷൻ ഫോർട്ടി പ്രകാരം ഏതൊരു ഭൂമിയും വഖഫ് ഭൂമിയായിട്ട് ഏറ്റെടുക്കാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്നതും അത് കോടതികളിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല, അത് വഖഫ് ട്രിബ്യൂണലിൽ മാത്രമേ ചോദ്യം ചെയ്യാൻ പറ്റൂ എന്ന രീതിയിലേക്ക് വരികയും ചെയ്തിരുന്നു. അപ്പൊ ഏറ്റവും വിനാശകരമായിട്ടുള്ളൊരു വകുപ്പായിരുന്നു അത്. അത് മാറ്റുന്നതോടുകൂടി തന്നെ വലിയൊരു പ്രശ്നം തന്നെ ഇല്ലാതായി തീരാൻ പോവുകയാണ്.
इनिशियली ड्राफ्ट हुई थी Waqf amendment bill, original आप ड्राफ्ट को देखेंगे और आज जब फाइनल ड्राफ्ट ये अमेंडमेंट बिल हम पास कर रहे हैं उसमें कितने चेंजेस लाए हैं। अगर हम नहीं सुनते, अगर हम जो ड्राफ्ट किया वही पारित करता, किसी का सुझाव को हम मंजूर नहीं करता, तो बिल का पूरा स्वरूप ही अलग होता। हम तो सुनने वाले लोग हैं, चर्चा करके सबका सुझाव को समावित करके हम आगे बढ़ना चाहता है, इसलिए शुरू का ड्राफ्ट बिल और आज जब फाइनल राज्यसभा में पास कर रहे हैं उसमें कितना अंतर है।
ഈ കാര്യത്തിൽ രാജ്യസഭയിൽ ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ പറയുന്നു ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ പേടിപ്പിക്കുകയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ പേടിപ്പിക്കുകയല്ല ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളെ പേടിപ്പിക്കുന്നത് നിങ്ങളാണ്. ഇത് ന്യൂനപക്ഷത്തിനെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ മുഖ്യധാരയിൽ നിന്ന് മാറ്റാനാണ് ശ്രമിക്കുന്നത് എന്നാണ് കിരൺ റിജിജു പറഞ്ഞത്.
आप देखिए कल से इसका कितना स्वागत होता है, आप देखिए। इसलिए आप इतना हमको डराया डराया बोलता है, मुसलमानों को डराया। हम मुसलमानों को नहीं डरा रहे हैं, आप डरा रहे हैं। आप डरा डरा करके मुसलमानों को आप हमारे मुख्य धारा से बाहर करने का कोशिश आप कर रहे हैं।
അമിത്ഷായും വളരെ ശക്തമായ രീതിയിലാണ് മറുപടി പറഞ്ഞത്. ഈ ബില്ല് മുസ്ലിങ്ങൾ അംഗീകരിക്കില്ല എന്നൊക്കെ ചിലർ പറഞ്ഞ സമയത്ത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം അംഗീകരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് കിരൺ റിജിജു പറഞ്ഞിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞു, രണ്ട് വർഷം മുമ്പ് പൗരത്വ ഭേദഗതി ബിൽ അവതരിപ്പിച്ചു. അന്ന് നാട് മുഴുവൻ പ്രക്ഷോഭമായിരുന്നു, പ്രതിഷേധമായിരുന്നു. വ്യാപകമായ രീതിയിൽ, സംഘടിതമായ രീതിയിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ട് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. അന്ന് അവർ പറഞ്ഞത് എന്താണ്? ബി ജെ പി മുസ്ലിങ്ങളുടെയൊക്കെ പൗരത്വം ഇല്ലാതാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, രണ്ട് വർഷമായി ബില്ല്, ആ ബില്ല് നിയമമായി, ഏതെങ്കിലും ഒരു മുസ്ലിമിനെ പൗരത്വം നിഷേധിക്കപ്പെട്ട ഏതെങ്കിലും ഒരു മുസ്ലിമിനെ കാണിക്കാൻ പറ്റൂ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളിടയിൽ ഭിന്നത വളർത്താനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്നാണ് കിരൺ റിജിജു പറഞ്ഞതിന്റെ അർത്ഥം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ബി ജെ പി അത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിൽ പോലും തങ്ങളുടെ നിലപാടുകൾ വിജയിപ്പിച്ചെടുക്കുന്നതിൽ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ബില്ലിന്റെ ഒരു പ്രത്യേകത.
इसलिए मैं कहना चाहता हूं, जो सी ए ए का चर्चा हुआ था तो जो जो सदस्य, चाहे सदन का सदस्य हो या बाहर के हो, जिन्होंने कहा था कि सी ए ए पास होने के बाद मुसलमानों का अधिकार छिन जाएगा, नागरिकता छिन जाएगा, अभी दो साल होने को है, किसी एक मुसलमान का नागरिकता छीना है तो आपने मिसलीड किया है, लेकिन किसी ने माफी नहीं मांगा। हम बड़ा दिल के साथ आपसे माफी भी नहीं मांग रहा है आज, लेकिन और आगे गुमराह करने का कोशिश मत कीजिए।
അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ് പൗരത്വ ഭേദഗതി ബിൽ പാസാക്കിയത്. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ ഒരുപാട് വിഭാഗങ്ങൾ, അവാന്തര വിഭാഗങ്ങളുണ്ട്. അവർക്ക് എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുക്കുന്ന രീതിയിൽ. അതേപോലെ തന്നെ ബി ജെ പി പറഞ്ഞു, ഇത് ഒരു മുസ്ലിം മതങ്ങളുടെ ഒരു പ്രശ്നമല്ല, കാരണം ഇത് മതപരമായ ഒരു കാര്യമേ അല്ല, ഇത് ഇത് മതത്തിലെ സ്വത്തിനെ സംബന്ധിച്ചൊരു കാര്യമാണ്. കാരണം ഇതൊരു സർക്കാർ ബോഡിയാണ്, വഖഫ് കൺട്രോൾ ചെയ്യുന്ന സർക്കാർ ബോഡിയാണ്. ആ സർക്കാർ ബോഡി എപ്പോഴും മതേതരമായിരിക്കണം. അതുകൊണ്ടാണ് മുസ്ലിങ്ങളല്ലാത്ത ആളുകളെയും കൂടി ഉൾപ്പെടുത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ ന്യൂനപക്ഷങ്ങളിലെ മറ്റ് ന്യൂനപക്ഷങ്ങളിലും ന്യൂനപക്ഷങ്ങളിൽ തന്നെ മുസ്ലിം എതിരായിട്ടുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ മുനമ്പം പോലുള്ള വിഷയങ്ങളിൽ അവിടെ അറുന്നൂറോളം കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ കാശ് കൊടുത്ത് തങ്ങൾ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ഭൂമിയിൽ അവർ കുടിയിറക്ക് ഭീഷണിയെ നേരിടുകയാണ്. സംസ്ഥാന സർക്കാരും ഭരണകക്ഷിയും അതേപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള മുസ്ലിം ലീഗും ഒക്കെ തന്നെ ഈ വഖഫ് ബോർഡിന്റെ കൂടെയാണ് നിൽക്കുന്നത്. സത്യത്തിൽ വഖഫ് ബോർഡിൻ്റെതല്ല ആ ഭൂമി, അത് സാധാരണക്കാരുടെ ഭൂമിയാണ്, അവർ നികുതി അടച്ച ഭൂമിയാണ്, വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ഭൂമിയാണ്, പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. അതിന്റെ പേരിൽ നിരവധി ആളുകൾ നിരവധി ദിവസങ്ങളായിട്ട് അവിടെ സമരരംഗത്താണ്. അവരുടെ കൂടെ ബി ജെ പി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ മാത്രമേ ഉള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ക്രൈസ്തവരുടെ പരമാധികാര സംഘടനകളായ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും കേരളത്തിലെ കെ സി ബി സി ഒക്കെ തന്നെ പരസ്യമായിട്ട് ബില്ലിനെ അനുകൂലിക്കാൻ വേണ്ടി പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് ബില്ലിനെ അനുകൂലിക്കല്ല കോൺഗ്രസിലെ ക്രിസ്ത്യൻ എം പിമാർ ചെയ്തത്, അവർ ബില്ലിനെ എതിർക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയൊക്കെ വളരെയധികം രാഷ്ട്രീയ പ്രസക്തമുള്ള ഒരു ബില്ലാണ് കിരൺ റിജിജു അവതരിപ്പിച്ചിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.